ഒരു സാധനം കളവ് പോയാൽ ആ സാധനം എവിടെയുണ്ടെന്ന് കണ്ടെത്താനായിട്ട് നമ്മൾ പ്രെറ്റി ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മളെപ്പോഴും ഉപയോഗിക്കാറുണ്ട് ആസ്ട്രോളജിയിൽ. അതായത് ജ്യോത്സ്യന്മാരാണ് കേട്ടോ, നമ്മൾ ഒരു ജാതകത്തിലെ രാശിചക്രത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഞാൻ മുന്നത്തെ ക്ലാസ്സിലൊക്കെ പറയാറുള്ള പോലെ ഈ രാശിയുടെ സ്വഭാവങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം, പ്രോപ്പർട്ടീസ്. അപ്പോൾ ഇത് മേടം, ഇടവം, ഇത് ഞാൻ മിക്ക വീഡിയോയിലും പറയണതാണ്, പക്ഷെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. ഇടവം, മിഥുനം, കർക്കിടം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. 12 രാശികൾ രാശിചക്രം തുടങ്ങുന്നത് മേടം രാശി. അപ്പൊ ഈ മേഷരാശി എന്ന് പറയുന്നത് പുരുഷരാശിയും വൃഷഭരാശി എന്ന് പറയുന്നത് സ്ത്രീരാശിയുമാണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഒന്നാമത്തെ രാശിയായ മേഷരാശി ചരരാശിയാണ്, ചരം ചരിക്കുന്നത്. ഇടവം സ്ഥിരമാണ്, മിഥുനം ഉഭയമാണ്. ഇത്തരത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ നമ്മൾ മുന്നേ പറഞ്ഞുള്ള പ്രമാണം ക്രൂരസൗമ്യ പുരുഷവനിതേ തേ ചരാഹദ്വിദ്വേഹ, ചരം സ്ഥിരം ദ്വിരാശിയായിട്ടുള്ള ഉഭയരാശികള്, ഇങ്ങനെ ചരസ്ഥിര ഉഭയം എന്ന് കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു പോകുന്നു. അപ്പൊ ഇത് ചരസ്ഥിര ഉഭയം, ചരസ്ഥിര ഉഭയം, ചരസ്ഥിര ഉഭയം, ചരസ്ഥിര ഉഭയം. അപ്പൊ ചരരാശികളേതാ? വളരെ സിമ്പിളാ, ഈ ഒരു ചതുരം. സ്ഥിരരാശികളേതാ? ഈ ഒരു ചതുരം. ഉഭയരാശികളേതാ? കണ്ടില്ലേ? അപ്പൊ ചരസ്ഥിര ഉഭയരാശികൾ. നമ്മളിപ്പോ ഒരു പ്രശ്നം വെക്കുന്ന സമയത്ത് കള്ളൻ ഒരു സാധനം കട്ടുകൊണ്ടുപോയി. അപ്പൊ ആറാം ഭാവമാണല്ലോ തസ്കരാദി വിഘ്നാദി വ്യാധിയശ്ച തനുക്ഷതി മരണം വ്യാധി ശസ്ത്രേണ ചിന്തനീയം ഹി ഷഷ്ടത. ആറാം ഭാവമാണെന്ത്? കള്ളൻ. അപ്പൊ ലഗ്നത്തില് ഇപ്പൊ സപ്പോസ് ഒരു ജാതകത്തില് നമ്മൾ പ്രശ്നം വെക്കുന്ന സമയത്ത് ലഗ്നം മേടമാണെന്ന് വിചാരിക്കുക. പ്രശ്നം വെച്ചപ്പോ നമ്മൾ കട്ടുകൊണ്ട് പോയ കാര്യത്തിന് പ്രശ്നം വെച്ചപ്പോ മേട ലഗ്നം. ഈ കള്ളൻ എവിടെയുണ്ട് എന്ന് നമ്മൾ നോക്കുമ്പോ ആറാം ഭാവം, ഇത് ബുധൻ. ബുധൻ നിൽക്കുന്ന രാശി, സപ്പോസ് ബുധൻ ഇപ്പോ ഈ മിഥുന രാശിയിൽ നിൽക്കുകയാണെങ്കിൽ ഇത് ബുധൻ ഇതിന്റെ അധിപനാണ് കേട്ടോ.
ഓരോ രാശിയുടെയും അധിപന്മാരെ നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട് അല്ലെ? അപ്പോ ബുധൻ ആണ് ഇതിന്റെ ഈ ഇവിടത്തെ അധിപൻ, ആറാം ഭാവാധിപൻ. ആറാം ഭാവാധിപൻ നിൽക്കുന്നത് സപ്പോസ് ഇവിടെയാണെന്ന് വിചാരിക്കാം, ഏഴിലാണെന്ന് വിചാരിക്കാം. അത് നമ്മൾ ഒറ്റ കോൺസെപ്റ്റേ പറയണുള്ളൂ. ചരസ്ഥിര ഉഭയ, ചരസ്ഥിര ഉഭയ, ചര. അപ്പൊ ചരരാശിയിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചുമ്മാ പറയാൻ പറ്റും. ചുമ്മാ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പറയാൻ പറ്റുന്നതാണ് കള്ളൻ is on travelling, travel, ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയാം, ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏഴാം ഭാവത്തിന്റെ എടുത്തിട്ട് വസ്തുവിനെ നോക്കിയിട്ട് അതും ചരസ്ഥിര ഉപയോഗം നോക്കിയിട്ട് പറയാം, കട്ടുകൊണ്ടുപോയ വസ്തു. അപ്പൊ ആറാം ഭാവാധിപൻ നിൽക്കുന്നത് ചരരാശിയിലാണ്, ഇതേപോലെ ട്രാവലിംഗിലാണെന്ന് പറയാം. സപ്പോസ് ആറാം ഭാവം നിൽക്കുന്നത് സ്ഥിരരാശിയിലാണെങ്കിൽ, ഇത് സ്ഥിരരാശിയാണ്, ഈ ബുധൻ നിൽക്കുന്നത് ഇവിടെയാണ്, സ്ഥിരരാശിയിലാണെങ്കിൽ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അതിനൊരു കണക്കുണ്ട്, നമ്മൾ അതിലേക്കല്ല പോണത്. ഇപ്പോ തസ്കരൻ, കള്ളൻ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അയാൾ ഇരിക്കുന്ന വൃശ്ചികരാശി ആയതുകൊണ്ട് വൃശ്ചികരാശിയുടെ സ്വഭാവമുള്ള സ്ഥലത്ത് നമ്മൾ പറയേണ്ടതാണ് പതുങ്ങിയിരിക്കുകയാണെന്നും രഹസ്യമായ സ്ഥലത്താണെന്നും ഒരു ഇരുട്ട് അടഞ്ഞ മുറിയിലാണെന്നും ഇങ്ങനെ പല വൃശ്ചികരാശിയുടെ സ്വഭാവം പറയാം. ഇനി ഉഭയം ആയിട്ടുള്ള ഉഭയരാശിയിലാണെങ്കിൽ നമുക്ക് പറയാം കള്ളൻ ട്രാവൽ ചെയ്യുകയാണോ എന്ന് വെച്ചാൽ ട്രാവൽ ചെയ്യുകയല്ല, ഇരിക്കുകയല്ല, അങ്ങനെയാണ് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു കണക്കുണ്ട്. ഉഭയരാശിയുടെ ആദ്യ ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ കള്ളൻ ഇരിക്കുകയാണെന്നും സ്ഥിരത്തോട് കൂടിയിരിക്കുന്നതാണ് സ്ഥിരമാണെന്നും രണ്ടാം ഭാഗത്ത് കള്ളൻ ചരിക്കുകയാണെന്നും പറയും. ചരസ്ഥിരം മാത്രം എടുക്കാനാണെങ്കിൽ. അപ്പോ അത് ഒരു ഇത്. പിന്നെ കള്ളൻ ഒരു സ്ഥലത്ത്, ഒരു പ്രത്യേക സ്ഥലത്ത് തന്നെയാണ് താമസിക്കുന്നത്, പക്ഷെ ഒരു കാര്യത്തിന് വേണ്ടി പുറത്തു പോയിരിക്കുന്നത് വീണ്ടും തിരിച്ചു വരും. ആ ഒരു പോകുന്നു വരുന്നു എന്നുള്ളതും ഈ ഉഭയത്തെ എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല നമ്മൾ എടുക്കുന്നത്. ഇനി ഞാനൊരു ഉദാഹരണം ഒരു വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതുള്ളൂ. ചരരാശി, സ്ഥിരരാശി, ഉഭയരാശി. നമ്മുടെ ലഗ്നം ചരരാശിയിലാണെങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട് കൂടുതൽ താല്പര്യം ജനിക്കും. ലഗ്നം സ്ഥിരരാശിയാണെങ്കിലോ നമുക്കൊരു സ്ഥലത്ത് തന്നെ ഇരിക്കാനായിട്ടുള്ളൊരിതും, ഉഭയരാശിയാണെങ്കിൽ ചെറിയ ട്രാവൽ തിരിച്ചു വരിക, ഇത്തരത്തിലുള്ള കാര്യങ്ങളും വരും. ഇത് നമ്മൾ വേറെ സമയത്ത് നോക്കാറുണ്ട്. പത്താം ഭാവം നോക്കും. പത്താം ഭാവം എന്താണ്? നമ്മുടെ തൊഴിലാണ്.
അപ്പൊ നമ്മുടെ തൊഴിലിനെ പത്താം ഭാവത്തിൽ ഇത് മാത്രമല്ല കേട്ടാ, ദേവാലയ എന്ന് തുടങ്ങുന്ന ശ്ലോകമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറെ ഇതുണ്ട് അല്ലെ, സകല കർമ്മങ്ങളും വരുന്നു എന്നുള്ളതിൽ തൊഴിലിനെ നോക്കുകയാണെങ്കിൽ പത്താം ഭാവം, നമ്മുടെ പത്താം ഭാവം, പത്താം ഭാവാധിപൻ നോക്കുന്ന ഗ്രഹങ്ങൾ എല്ലാത്തിനും എടുക്കണം. എങ്കിലും നമ്മുടെ പത്താം ഭാവം അതിന്റെ അധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് എവിടെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ചരമാണെങ്കിൽ ട്രാവലിംഗ് ഉള്ള തൊഴിൽ കിട്ടും, സ്ഥിരമാണെങ്കിൽ ഒരു സ്ഥലത്ത് ഇരുന്ന് ചെയ്യാൻ പറ്റും, ഉഭയമാണെങ്കിൽ സ്മോൾ ട്രാവലിംഗ്, ബട്ട് സ്ഥിരമായിരിക്കും ചെറിയ ട്രാവലിംഗ് വേണ്ടി വരും എന്നൊക്കെ പറയാം. അപ്പൊ ചരം സ്ഥിരം ഉഭയം എന്നുള്ള ഈ കൺസെപ്റ്റ് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. ഇത് ഞാൻ മുന്നേ ടച്ച് ചെയ്ത് പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ കുറച്ച് ലാഗ് വന്നല്ലോ വീഡിയോയിൽ, അപ്പൊ അതുകൊണ്ടിട്ട് ഞാൻ വീണ്ടും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ്. ഇത് എപ്പോഴും എല്ലാവരും ചോദിക്കുന്നതാണ് സ്റ്റുഡൻസ്, അതുകൊണ്ടിട്ട്. അപ്പോൾ ഹോര ശരിക്കും പഠിക്കണം കേട്ടോ. അതിൽ ഇതിൻ്റെ വീണ്ടും അഡ്വാൻസ് ലെവൽ ക്ലാസ്സുകളിലൊക്കെ ചരസ്ഥിര ഉപയോഗമൊക്കെ പല സ്ഥലത്തും പല രീതിയിലും ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും അസ്ട്രോളജി സിമ്പിളായിട്ട് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മുടെ ലഗ്നം ഏതാണെന്ന് നിങ്ങൾ ടെസ്റ്റ് ചെയ്യാം കേട്ടോ. ഈ കള്ളനെ പിടിക്കാനൊന്നും പോകണ്ട. ഇതിൽ വേറെ ചില പരിപാടികളുണ്ട്. ഇപ്പൊ ഈ ജാമക്കോള് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പ്രശ്നം, നമ്മൾ ജാമക്കോൾ പ്രശ്നം വെക്കുമ്പോൾ നമ്മളിപ്പോ സോഫ്റ്റ്വെയർ ആണല്ലോ, നമ്മൾ നമ്മുടെ ഒരു സാധനം പോയെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സംശയമുള്ളവന്റെ അടുത്ത് നിന്നിട്ട് ജാമക്കോള് വെച്ച് നോക്കാം. അപ്പൊ മിക്കവാറും നമുക്ക് അറിയാനൊക്കെ പറ്റും. അതിൽ ചില പരിപാടികളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ടോക്ക് നീണ്ടുപോകും. അപ്പോൾ ഇത് ചരസ്ഥിര ഉഭയം നിങ്ങൾ പഠിച്ചു വയ്ക്കുക. ചരസ്ഥിര ഉഭയം സാധാരണ രീതിയിൽ ഇതിങ്ങനെ കള്ളി മാത്രമായിരിക്കും. അപ്പൊ കള്ളിയിൽ നമ്മൾ ഈ ചൊവ്വ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ, സൂര്യൻ, ശനി, വ്യാഴം ഇങ്ങനെ കാണുകയും ഓജം ഒന്നുമില്ലാത്തതിനെ നമ്മൾ അത് കാണണം. ഇത് ഓജം, ഇത് ഓജം, ഓജം ഇങ്ങനെ കാണണം. അല്ല ചരസ്ഥിര ഉഭയം, അതുപോലെ അരം, പൊരുൾ, കാമമോക്ഷം, ഇങ്ങനെ ഓരോന്നിനെ കാണണം. കാറ്റ്, നീര്, അങ്ങനെ നെരുപ്പ്, നീര്, കാറ്റ്, ജലം, അങ്ങനെ നെരുപ്പ്, നിലം, നീര്, നെരുപ്പ്, നീലം, കാറ്റ്, നീര്, ഇതൊക്കെ മുന്നേ പഠിപ്പിച്ചിട്ടുണ്ട്. നെരുപ്പ്, നിലം, കാറ്റ്, നീര്, ഇങ്ങനെയുള്ള ടൈപ്പിലൊക്കെ ഇപ്പൊ പറഞ്ഞാട്ടോ ശരി, അത്തരത്തിലൊക്കെ ഇതിനെ കണ്ടാൽ മാത്രമേ നമുക്ക് കൂടുതൽ ക്ലാരിറ്റി കിട്ടുള്ളൂ. ഇപ്പോൾ സപ്പോസ് കാറ്റ് രാശിയിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഫ്ലൈയിങ്ങിലാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പല പല കാര്യങ്ങൾ ഇതിൻ്റെത് ഉപയോഗിച്ചിരുന്നു പഴയ കാലത്ത് പ്രശ്നം വയ്ക്കുമ്പോൾ. പക്ഷെ ആക്ച്വലി നമ്മുടെ ബ്രെയിനിന് പ്രത്യേകതയുണ്ട്, ഇൻറ്റ്യൂഷൻ. ഈ ഇൻറ്റ്യൂഷൻ പവർ നമ്മൾ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ പല പ്രോപ്പർട്ടീസ് അതിലേക്ക് ആഡ് ചെയ്യുമ്പോൾ ഇൻറ്റ്യൂഷൻ കൂടുമെന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ വരുന്ന ഓരോരോ പ്രോപ്പർട്ടികളും അതിലേക്ക് ആഡ് ചെയ്ത് ആ വിഷയങ്ങൾ കൂടി തട്ടിച്ച് ഇൻറ്റ്യൂഷനിലേക്ക് നയിക്കാനായിരിക്കും ഇത് സഹായിച്ചിരുന്നതെന്നൊക്കെ നമ്മൾ വേറെ തരത്തിൽ ഇതിനെപ്പറ്റി റിസർച്ച് നടത്തുമ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നൊക്കെ ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.